ജനറിക് ആധാർ ഇനി ചെറുപുഴയിലും. വിലക്കുറവിൽ ഗുണനിലവാരത്തിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ജനറിക് ആധാർ എന്ന പേരിൽ മെഡിമെൻ ഫാർമ ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂൺ പതിനാലിന് ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് Cherupuzha panchayat president K F Alexander ഓഫ്ലൈനായും ടാറ്റ group CEO ഓൺലൈനായും നിർവഹിക്കും.
ചെറുപുഴയിൽ നാളെ ഞങ്ങൾ മെഡിമെന്റ് ഫാർമ എന്ന പേരിൽ ജനറിക് ആധാർ മരുന്നുകൾ വിൽപ്പന നടത്തുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ടാറ്റ ഗ്രൂപ്പുമായി, ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു ഏജൻസിയാണിത്. ആ ഏജൻസി ആണ് ഈ ഇത് നടത്തുന്നത്. ഞങ്ങൾ എല്ലാ മരുന്നുകളും എൺപത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ വിൽക്കുന്ന നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ജനറിക് അല്ലാത്ത മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. എല്ലാം ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. എൺപത് അപ് ടു അപ് ടു എൺപത് ശതമാനം, ചില സമയത്ത് അത് എൺപത്തി അഞ്ച് ശതമാനം വരെയും പോകാറുണ്ട്. ചില ഐറ്റത്തിന് ആ നാൽപ്പത്തഞ്ച് ശതമാനം, അറുപത് ശതമാനം വരെയും ഉണ്ടാകാം, വേരിയേഷൻ ഉണ്ടാകാം. ഇങ്ങനെയുള്ളൊരു സംരംഭമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഇതുമായിട്ട് എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്നും നാളത്തെ നാളെ രാവിലെ പത്ത് മണിക്ക്, പത്ത് മുപ്പത് മണിക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഓഫ്ലൈനായും ഓൺലൈനായി ശ്രീ ടാറ്റ ഗ്രൂപ്പിൻ്റെ സിഇഒ ഓൺലൈനായും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നാളെ പത്ത് പത്ത് മുപ്പതിന് ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എല്ലാ സഹായ സഹകരണവും ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
ജനങ്ങൾക്ക് വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്നതിന്റെ ഭാഗമായി ജനറിക് ആധാർ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് എൺപത് ശതമാനം വരെ വിലക്കുറവ് നൽകുകയാണ്. സ്ഥലം ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് എതിർവശം, വലേരി ബിൽഡിംഗ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.